Welcome to metromatinee News. മലയാളികൾക്ക് എന്ന് പ്രിയപ്പെട്ട കുടുംബം തന്നെയാണ് ദിലീപിൻ്റെത്. നടനെ പോലെ തന്നെ താരത്തിന്റെ മക്കൾക്കും ആരാധകർ ഏറെയാണ്. ഇതുവരെ സിനിമയിൽ എത്തപ്പെട്ടിട്ടില്ലെങ്കിലും ഈ താരപുത്രിമാർക്ക് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്ന meenakshi അടുത്തിടെ ലക്ഷ്യയുടെ മോഡലായി പ്രത്യക്ഷപ്പെടാറുണ്ട്. ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വഴി വല്ലപ്പോഴും തന്റെ ചിത്രം പങ്കുവയ്ക്കുക മാത്രമാണ് meenakshi ചെയ്യാറുള്ളത്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാകാറുമുണ്ട്. സമാനമായ രീതിയിൽ പുതുവത്സര ദിനത്തിൽ meenakshi പങ്കുവച്ച ചിത്രം ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. മുല്ലപ്പൂ ചൂടി ബേജ് നിറത്തിലുള്ള പട്ടുസാരിയും അണിഞ്ഞുള്ള ചിത്രത്തിൽ അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷിയെ കാണാൻ സാധിക്കുക. കാവ്യ മാധവന്റെ ഏറ്റവും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് മീനാക്ഷിയും ഒരുക്കിയത്. സ്വതസിദ്ധമായി തന്നെ മീനൂട്ടി സുന്ദരിയായതിനാൽ വളരെ കുറച്ച് മേക്കപ്പ് മാത്രമേ അവളെ അണിയിച്ചൊരുക്കാൻ വേണ്ടി വന്നുള്ളൂ എന്നും ഉണ്ണി വ്യക്തമാക്കി. ജിക്സണാണ് ചിത്രങ്ങൾ പകർത്തിയത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം വൈറലായി മാറി. ദിലീപിന്റെ ഉറ്റ സുഹൃത്ത് നാദിർഷയുടെ മകൾ അടക്കമുള്ള നിരവധി ആളുകളാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയത്. My pretty girl എന്നായിരുന്നു നാദിർഷയുടെ മകളായ ഖദീജയുടെ കമന്റ്. മീനൂട്ടി എന്ത് സുന്ദരിയാണ് എന്നാണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് തുടങ്ങി നിരവധി കമന്റുകളുമുണ്ട്. മീനാക്ഷിയുടെ ചിത്രത്തിന് താഴെ തങ്ങളുടെ പ്രിയപ്പെട്ട താരമായ ദിലീപിനെ അന്വേഷിക്കുന്നവരും നിരവധിയാണ്. അച്ഛനെ അന്വേഷിച്ചു എന്ന് പറയണം, ദിലീപേട്ടനോട് അന്വേഷണങ്ങൾ പറയും. ന്യൂ ഇയറിന് ഐശ്വര്യമുള്ള ഒരു ചിത്രം കണ്ടത് മോളുടെ മാത്രമാണ്, എന്ത് സുന്ദരമാണ് ഈ മുഖം കാണാൻ എന്നിങ്ങനെ പോകുന്ന കമന്റുകൾ. മഞ്ജുവിന്റെ മോൾ മഞ്ജുവിനോട് അതേ സ്നേഹമാണ് ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഞങ്ങൾക്കുമെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മഞ്ജു വാര്യറും ദിലീപും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മകൾ meenakshi അച്ഛനൊപ്പമാണ് നിന്നത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് meenakshi കഴിഞ്ഞ വർഷം MBBS പൂർത്തിയാക്കിയിരുന്നു. ദിലീപിനൊപ്പം meenakshi പല ചടങ്ങുകളിലും കണ്ടിട്ടുണ്ട് എങ്കിലും മീനാക്ഷിയും മഞ്ജുവിനെയും ഒരുമിച്ച് കാണാറില്ല എന്നതും ശ്രദ്ധേയമാണ്. വിവാദങ്ങളൊക്കെ മറികടന്ന് സന്തോഷമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് കാവ്യയും ദിലീപും ഇപ്പോൾ. മലയാള സിനിമയിലെ അറിയപ്പെടുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി മേക്കപ്പിന്റെ കാര്യത്തിൽ കാവ്യയ്ക്ക് കൃത്യത നിർബന്ധമാണെന്ന് ഇടയ്ക്കൊരു അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. നിരവധി നായികമാരെ അവാർഡ് ഫംഗ്ഷനിലും വിവാഹ ഫംഗ്ഷനിലും ഒക്കെ സുന്ദരിയാക്കിയിട്ടുണ്ട് ഉണ്ണി. പല നായികമാരുടെയും ഉറ്റ സുഹൃത്തു കൂടിയാണ് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഫ്രണ്ട്ഷിപ്പ് ഡേയിൽ കാവ്യ ആരാണെന്നും എന്താണെന്നും തനിക്കറിയാമെന്നും തനിക്ക് നൽകിയിട്ടുള്ള സ്നേഹത്തിനും പിന്തുണയ്ക്കും പകരമായി ചെയ്യാനാവുന്നതിന്റെ പകുതി പോലും ഇപ്പോഴും ആയിട്ടില്ലെന്നും ഉണ്ണി പ്രതികരിച്ചിരുന്നു. കാവ്യയോട് ആരാധന തോന്നുന്ന ഒരു കാര്യമാണ് അച്ചടക്കവും കൃത്യതയും. 8 വർഷം മുമ്പാണ് കാവ്യയെ താൻ പരിചയപ്പെടുന്നത്. അപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉയർന്നു വരുന്നതേ ഉള്ളൂ. പെർഫെക്ഷൻ വലിയ പ്രാധാന്യം നൽകുന്ന ആളാണ് കാവ്യ. ഒരു മാസികയുടെ കവർ ഫോട്ടോഷൂട്ട് ആയിരുന്നു അന്ന്. മേക്കപ്പിൽ മാത്രമല്ല ജീവിതത്തിൽ ഓരോ കാര്യത്തിലും വളരെ ഓർഗനൈസ്ഡ് ആണ്. ഒരു സൂചിയാണെങ്കിൽ പോലും എടുത്ത സ്ഥലത്ത് വയ്ക്കും. അത്രയേറെ കൃത്യത എല്ലാ കാര്യത്തിലും നിർബന്ധമാണ് കാവ്യയ്ക്ക്. കണ്ണെഴുതുന്നത് അല്പം പോലും മാറാൻ പാടില്ല. മേക്കപ്പിന്റെ കാര്യത്തിലും കൃത്യത നിർബന്ധമാണ്. അതുകൊണ്ട് I makeup സ്വന്തമായി ചെയ്യുന്നതാണ് രീതി. എന്നാൽ അന്ന് എന്നോട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ണെഴുതി. അത് കാവ്യയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതോടെ എന്നെ സ്ഥിരമായി മേക്കപ്പിന് വിളിച്ചു വരുത്തി തുടങ്ങി. ഞാൻ ചെയ്ത ചില ലുക്സ് വലിയ ഹിറ്റായി. കാവ്യയുടെ പുതിയ ഹെയർ സ്റ്റൈൽ പരീക്ഷണവും ശ്രദ്ധ നേടി. ഇക്കാലയളവിൽ കാവ്യയും കുടുംബവുമായി ഞാൻ വളരെയധികം അടുത്തു. ഞങ്ങൾ ആത്മസുഹൃത്തുക്കളായി മാറിയെന്നും ഉണ്ണി പറയുന്നു.